അങ്ങനെ പുതിയൊരു സാമ്പത്തിക വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു സാമ്പത്തിക വർഷം ആശംസിക്കുന്നു. പുതിയ സാമ്പത്തിക വർഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് ബാങ്കിങ് മേഖലയിലാണെങ്കിലും ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണെങ്കിലും ഇനിയിപ്പോൾ പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മളുടെ ഇൻകം ടാക്സ് സ്ലാബിൽ വന്നിരിക്കുന്ന പുതിയൊരു ചേഞ്ചാണ്. വലിയൊരു മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. മുൻപ് നമുക്ക് 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമുക്ക് നികുതി നൽകേണ്ടതായിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരു പുതിയ സാമ്പത്തിക വർഷം മുതൽ നമുക്ക് 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് നികുതി നൽകേണ്ടതായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പുതിയ ഈ ഒരു ടാക്സ് സ്ലാബ് ഈ സാമ്പത്തിക വർഷം മുതലാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ സാലറീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കൊരു 75,000 രൂപയുടെ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ആപ്ലിക്കബിൾ ആകും. സോ സാലറീഡ് ആണെങ്കിൽ മൊത്തം 12,75,000 രൂപ വരെയുള്ള വരുമാനത്തിന് ഒരു സാമ്പത്തിക വർഷം നികുതി നൽകേണ്ടതായിട്ടില്ല. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് UPI പേയ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ നമ്മളുടെ മൊബൈൽ നമ്പർ UPIയുമായി ലിങ്ക് ചെയ്തിട്ട് കുറേ നാളുകളായിട്ട് അത് യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് UPIയിൽ നിന്നും റിമൂവ് ചെയ്യപ്പെടും. സൈബർ തട്ടിപ്പ് തടയാനായിട്ടാണ് പുതിയ നീക്കം. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ GPay വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയൊക്കെ UPIയുമായി ലിങ്ക് ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, കുറേ നാളുകളായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ UPIയിൽ നിന്നും അൺമാപ്പ് ചെയ്യപ്പെടും. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് ചെക്ക് പേയ്മെന്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ചെക്ക് പേയ്മെന്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടാണെങ്കിൽ ഇനി മുതൽ പോസ്റ്റ് UPI system നിർബന്ധമാക്കുകയാണ്. നമ്മൾ 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു ചെക്ക് നൽകുമ്പോൾ തന്നെ പോസ്റ്റ് UPI system വഴി നമ്മളുടെ ചെക്കിന് ഇൻഫർമേഷൻ നമ്മൾ ബാങ്കിന് സബ്മിറ്റ് ചെയ്യണം. അതായത് ആർക്കാണോ ചെക്ക് നൽകിയത് അവരുടെ പേര്, അതുപോലെ തന്നെ എമൗണ്ട്, ഡേറ്റ്, ചെക്ക് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബാങ്കിനെ അറിയിക്കണം. അതിനൊരു പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുവഴി നമ്മൾ ബാങ്കിനെ അറിയിക്കണം. എന്നിട്ട് ആ ഒരു ആർക്കാണോ ചെക്ക് നൽകിയത് അവർ ആ ഒരു ചെക്കുമായിട്ട് ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡീറ്റെയിൽസുമായിട്ട് അവർ ക്രോസ് ചെക്ക് ചെയ്യും. എന്നിട്ട് അത് മാച്ച് ആണെങ്കിൽ മാത്രമേ ആ ഒരു ചെക്ക് ക്ലിയർ ആവുകയുള്ളൂ. സോ അങ്ങനെയാണ് പോസ്റ്റ് UPI system work ചെയ്യുന്നത്. സോ 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടാണെങ്കിൽ പോസ്റ്റ് UPI system ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ മാൻഡേറ്ററി ആക്കുകയാണ്. പിന്നെ വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ATM ഇടപാടുകളുടെ ചാർജ് ഒന്ന് വർദ്ധിക്കും എന്നുള്ളതാണ്. ATM interchange ഫീസൊക്കെ കൂട്ടാനായിട്ട് RBI ബാങ്കുകൾക്കൊക്കെ അനുമതി നൽകിയിരുന്നു. സോ ഇപ്പോൾ നിലവിൽ ഒട്ടുമിക്ക ബാങ്കുകളും ATM വഴിയുള്ള സൗജന്യ ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മുൻപത് ഓരോ ഇടപാടിനും 21 രൂപ പ്ലസ് GST ആയിരുന്നു. എന്നാൽ പുതിയൊരു ചേഞ്ച് അനുസരിച്ച് ഒട്ടുമിക്ക ബാങ്കും അത് 21 രൂപയിൽ നിന്നും 23 രൂപ പ്ലസ് GST ആക്കി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നോർമൽ സേവിങ്സ് അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ഒട്ടുമിക്ക ബാങ്കുകളും അതർ ബാങ്കിൻ്റെ ATMൽ നമുക്ക് നൽകിയിരുന്ന സൗജന്യ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് മെട്രോ ഏരിയയിൽ നമുക്ക് 3ഉം നോൺ മെട്രോ ഏരിയയിൽ നമുക്ക് മൊത്തം 5 ഇടപാടുകളായിരുന്നു സൗജന്യമായിട്ട് നൽകിയിരുന്നത്. അതിലും പല ബാങ്കും മാറ്റം വരുത്തുന്നുണ്ട്. SBIക്ക് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ അതർ ബാങ്കിൻ്റെ ATM വഴിയുള്ള ഇടപാടിന് മൊത്തം 5 എന്നുള്ള ലിമിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. മെട്രോ അതുപോലെ തന്നെ നോൺ മെട്രോ ഏരിയയിൽ നമ്മൾ നടത്തുന്ന financial plus non financial transaction, അങ്ങനെ മൊത്തത്തിൽ 5 ട്രാൻസാക്ഷനാണ് നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. സോ ഇങ്ങനെ ATM ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലും ഒട്ടുമിക്ക ബാങ്കുകളും ഈ ഒരു സാമ്പത്തിക വർഷം മുതൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് SMS അലർട്ടായിട്ടും അതുപോലെ തന്നെ ഇമെയിൽ അലർട്ടായിട്ടും ലഭിക്കും. പിന്നെ വന്നിരിക്കുന്ന ഒരു പുതിയൊരു റൂൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഏരിയയിൽ 24 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ നെറ്റ്വർക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്രീപെയ്ഡ് കസ്റ്റമേഴ്സിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളൊരു ട്രൈഡ് ഒരു റൂൾ ഈ ഒരു ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, പോസ്റ്റ് ഓഫീസിൽ നമുക്ക് പലതരം സ്മോൾ സേവിങ്സ് സ്കീമുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ പലിശ ഓരോ ക്വാർട്ടറിലും സെൻട്രൽ ഗവൺമെൻറ് ആണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു പുതിയ ക്വാർട്ടർ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ വരെയുള്ള കാലാവധിയിൽ ആ ഒരു കാലയളവിലെ പലിശ നിരക്ക് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്. മുൻപത്തെ സെയിം പലിശ നിരക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 4%, അതുപോലെ തന്നെ 1 ഇയർ ടൈം ഡെപ്പോസിറ്റ് ആണെങ്കിൽ 6.9%, 2 ഇയർ ആണെങ്കിൽ 7%, 3 ഇയർ ആണെങ്കിൽ 7.1%, 5 ഇയർ ആണെങ്കിൽ 7.5%. പിന്നെ 5 വർഷത്തെ RD ആണെങ്കിൽ 6.7%, സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം ആണെങ്കിൽ 8.2%, മന്ത്ലി ഇൻകം അക്കൗണ്ട് ആണെങ്കിൽ 7.4%, നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 7.7%, പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് ആണെങ്കിൽ 7.1%, കിസാൻ വികാസ് പത്ര ആണെങ്കിൽ 7.5%, മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 7.5%, സുകന്യ സമൃദ്ധി അക്കൗണ്ട് സ്കീം ആണെങ്കിൽ 8.2% എന്നീ നിലയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ക്വാർട്ടറിലെ പലിശ നിരക്ക് വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് കേരളത്തിലെ ലാൻഡ് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ ഭൂമിയുടെ അളവനുസരിച്ച് ലാൻഡ് ടാക്സിൽ ഏകദേശം 50% വർധനമാണ് വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കൂടും. കാരണം നികുതി എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടേത് 3.5% വരെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിലയും സ്വാഭാവികമായിട്ട് കൂടും. പിന്നെ വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് തൊഴിലുറപ്പ് വേതനം കൂട്ടിയിട്ടുണ്ട്. മുൻപത് 346 രൂപയായിരുന്നു. അതിലൊരു 23 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ നിലവിലെ തൊഴിലുറപ്പിന്റെ വേതനം എന്ന് പറയുന്നത് 369 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ സ്കീമായ UPS-ഉമായി ബന്ധപ്പെട്ടുള്ളതാണ്. UPS-ലേക്ക് മാറുവാനായിട്ട് ജൂൺ 30-ന് മുമ്പായിട്ട് ഓപ്ഷൻ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് SBI, അതുപോലെ തന്നെ Canara Bank, Punjab National Bank എന്നിവരുടെ മിനിമം ബാലൻസിൽ മാറ്റം വരുന്നു, മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണമെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു സോഴ്സ് എവിടെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഞാൻ എല്ലാ ബാങ്കുകളുടെയും വെബ്സൈറ്റിൽ കയറി നോക്കി, അവരുടെ ഒന്നും സർവീസ് ചാർജിൻ്റെ പേജിലൊന്നും ഈ ഒരു മാറ്റം റിഫ്ലക്റ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സോഴ്സ് എവിടെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. മിക്ക മാധ്യമങ്ങളിലും ഇങ്ങനൊരു വാർത്ത കാണുന്നുണ്ട്, പക്ഷേ സോഴ്സ് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. പിന്നെ ഒരു വെബ്സൈറ്റിൽ ഇങ്ങനൊരു ചേഞ്ച് കണ്ടു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ റൂറൽ ഏരിയയിൽ 1000 രൂപയും സെമി അർബൻ ഏരിയയിൽ 2000 രൂപയും അർബൻ ഏരിയയിൽ 3000 രൂപയും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ റൂറൽ ഏരിയയിൽ 1500 രൂപയും സെമി അർബൻ ഏരിയയിൽ 2500 രൂപയും അർബൻ ഏരിയയിൽ 3500 രൂപയും കീപ്പ് ചെയ്യണം. ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ റൂറൽ ഏരിയയിൽ 2000 രൂപയും സെമി അർബൻ ഏരിയയിൽ 3000 രൂപയും അർബൻ ഏരിയയിൽ 4000 രൂപയും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് കണ്ടത്. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിന്റെ സോഴ്സ് ഒന്നും വ്യക്തമല്ല. എവിടെയും ഞാൻ ബാങ്കിന്റെ വെബ്സൈറ്റ് എല്ലാം കയറി ചെക്ക് ചെയ്തു, എവിടെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചേഞ്ച് കണ്ടെത്താനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു കൺഫർമേഷൻ നൽകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കാണുന്ന സമയത്ത് നമ്മൾ ടെലഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. അതായത് SBI ആണെങ്കിൽ കോവിഡ് വന്ന ഒരു സമയത്ത് കൊണ്ടുവന്ന രീതിയിൽ നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും BSBD account ആണെങ്കിലും അതുപോലെ തന്നെ മൈനർ അക്കൗണ്ടൊക്കെ ആണെങ്കിലും മിനിമം ബാലൻസ് ക്രൈറ്റീരിയ അവരെടുത്ത് കളഞ്ഞിരുന്നു. അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഒന്നും തന്നെ ഈടാക്കുകയില്ല. പിന്നെ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിലും കാനറ ബാങ്ക് ആണെങ്കിലും അവിടെ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറയുന്നത് BSBD മാത്രമാണ്. നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിലും അതുപോലെ തന്നെ കാനറ ബാങ്കിലും ഓൾറെഡി അവിടെ മിനിമം ബാലൻസ് ആപ്ലിക്കബിൾ ആണ്. നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാനറ ബാങ്ക് ആണെങ്കിൽ നമുക്ക് റൂറൽ ഏരിയയിൽ 500 രൂപയും സെമി അർബൻ ഏരിയയിൽ 1000 രൂപയും നിങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് അർബൻ അതുപോലെ തന്നെ മെട്രോ ഏരിയ ആണെങ്കിൽ 2000 രൂപയുമാണ് മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് എത്ര രൂപയുടെ കുറവാണോ വന്നത് അതനുസരിച്ചാണ് 25 രൂപ മുതൽ 45 രൂപ വരെയാണ് പെനാൽറ്റി ചാർജായിട്ട് കാനറ ബാങ്ക് ഈടാക്കുന്നത്. ഇനിയിപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിലും മിനിമം ബാലൻസ് ആപ്ലിക്കബിൾ ആണ്. റൂറൽ ഏരിയയിലാണെങ്കിൽ 1000 രൂപയും സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 2000 രൂപയും അർബൻ ഏരിയയിൽ 5000 രൂപയും മെട്രോ ഏരിയയിൽ 10,000 രൂപയുമാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നമ്മൾ മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന ചാർജ് എന്ന് പറയുന്നത് 100 രൂപ മുതൽ 400 രൂപ വരെയാണ്. ഡിപ്പെൻഡ്സ് ഓൺ എത്ര രൂപയുടെ കുറവാണ് സംഭവിച്ചത്, അതുപോലെ തന്നെ നമ്മളുടെ ബ്രാഞ്ച് ഏരിയ. സോ കാനറ ബാങ്ക് ആണെങ്കിലും പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിലും ബാങ്ക് ഓഫ് ബറോഡയൊക്കെ ആണെങ്കിലും ഓൾറെഡി അവിടെ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ആപ്ലിക്കബിൾ ആണ് നിങ്ങളുടെ അക്കൗണ്ട് വരുന്നതിനനുസരിച്ച്. SBIയുടെ കാര്യത്തിലാണ് കോവിഡ് വന്ന ടൈമിന് നോർമൽ സേവിങ്സ് അക്കൗണ്ടൊക്കെ ആണെങ്കിലും ഈ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത് അവർ സ്റ്റോപ്പ് ചെയ്തത്. സോ പുതിയൊരു മാറ്റം എവിടെയും വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന പലർക്കും AU small finance ബാങ്കിൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാകും. അപ്പോൾ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്നവർക്ക് ഓൾറെഡി ഒരു ഇമെയിൽ കൺഫർമേഷൻ വന്നിട്ടുണ്ടാകും. അവരുടെ ചില സർവീസുകളുടെയൊക്കെ ചാർജിൽ മെയ് 1 മുതൽ മാറ്റം വരികയാണ്. ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു മാസം നമുക്ക് 1 ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്ക് 4 രൂപ മിനിമം 50 രൂപ ഈടാക്കും. അതിൽ വരുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് മെയ് 1 മുതൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 5 രൂപ, മിനിമം 100 രൂപ എന്ന രീതിയിൽ ചാർജ് ഈടാക്കും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻ്റ് ഔട്ട് ബ്രാഞ്ച് വഴി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ചാർജ് ഇല്ല. എന്നാൽ മെയ് 1 മുതൽ ഓരോ ഇൻസ്റ്റൻസിനും 100 രൂപ പ്ലസ് GST ഈടാക്കും. AU ബാങ്കിൻ്റെ ATM അല്ലാതെ മറ്റു ബാങ്കുകളുടെ ATM വഴി ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ് ഇപ്പോൾ നിലവിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GST ആണ്. അത് 23 രൂപ പ്ലസ് GST ആയിട്ട് മാറും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് സെയിം തന്നെയായിട്ട് തുടരും, 10 രൂപ പ്ലസ് GST. പിന്നെ AU small finance ബാങ്കിൻ്റെ ATM വഴി ഇടപാട് നടത്തുന്ന സമയത്ത് ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമാണ്. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇപ്പോൾ നിലവിൽ 21 രൂപ പ്ലസ് GST ആണത് 23 രൂപ പ്ലസ് GST ആയിട്ട് മെയ് 1 മുതൽ മാറും. പിന്നെ വന്നിരിക്കുന്ന ചേഞ്ച് ചില ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്നാമത്തൊരു ചേഞ്ച് എന്ന് പറയുന്നത് SBI കാർഡ്സിൻ്റെ സിംപ്ലി ക്ലിക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. നമുക്ക് സിംപ്ലി ക്ലിക്ക് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് സ്വിഗ്ഗിയിൽ നമുക്ക് 10x reward point കിട്ടിയിരുന്നു. അത് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ 10xന് പകരം 5x reward point മാത്രമേ കിട്ടുകയുള്ളൂ. ബാക്കി അപ്പോളോ 24x7, അതുപോലെ തന്നെ book my show, Cleartrip, Domino's, IGP, Myntra, Netmeds, യാത്ര പ്ലാറ്റ്ഫോമിൽ നമുക്ക് 10x reward point continue ചെയ്യും. ഈ ഒരു സ്വിഗ്ഗിയിൽ മാത്രമാണ് മാറ്റം വന്നിരിക്കുന്നത്. അത് 10x എന്നുള്ളത് 5x ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ചേഞ്ച് SBI കാർഡ്സിന് എയർ ഇന്ത്യയുമായി ചേർന്ന് കോ ബ്രാൻഡഡ് കാർഡുകളുണ്ട്. അപ്പോൾ കാർഡുകൾ ഉപയോഗിച്ച് എയർ ഇന്ത്യ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് റിവിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ SBI platinum credit card ഉപയോഗിച്ച് നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ഓരോ 100 രൂപയ്ക്ക് നമുക്ക് 15 റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നു. അത് 5 റിവാർഡ് പോയിന്റ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ Air India SBI signature credit card ആണെങ്കിൽ ഓരോ 100 രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 30 റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നു. അത് 10 റിവാർഡ് പോയിന്റ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വരുന്ന മാറ്റം. പിന്നെ നമുക്ക് SBI കാർഡ്സിൻ്റെ കാർഡുകളിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജുകൾ ഉണ്ടായിരുന്നു. അതും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എയർ ആക്സിഡന്റൽ കവറേജ് ഒരു 50 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ടായിരുന്നു. അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. പിന്നെ complimentary railway accident insurance coverage ആയിട്ട് ഒരു 10 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ടായിരുന്നു. അതും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലെ വിസ്താര എയർ ഇന്ത്യയുമായിട്ട് മെർജ് ആയതുകൊണ്ട് തന്നെ പല ബാങ്കുകൾക്കും ഈ ഒരു വിസ്താരയുമായി ചേർന്ന് കോ ബ്രാൻഡഡ് കാർഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചില ബെനിഫിറ്റിലൊക്കെ അവർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആക്സിസ് ബാങ്ക് ആണെങ്കിൽ ആക്സിസ് ബാങ്കിന് ഒരു വിസ്താര ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചേഞ്ച് വന്നിരിക്കുന്നത് ഏപ്രിൽ 18 മുതൽ ആക്സിസ് ബാങ്കിൻ്റെ വിസ്താര ക്രെഡിറ്റ് കാർഡിൻ്റെ renewal charge Axis bank waive ചെയ്തിട്ടുണ്ട്. ചാർജ് നൽകേണ്ടതായിട്ടില്ല. പിന്നെ വരുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് IDFC first ബാങ്കിൻ്റെ ഒരു കാർഡ് ഉണ്ടായിരുന്നു, ക്ലബ് വിസ്താര ക്രെഡിറ്റ് കാർഡ്. അതിനെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എന്നാൽ മഹാരാജ പോയിന്റ് 2026 മാർച്ച് 31 വരെ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ IDFC first ബാങ്കിൻ്റെ ഈ ഒരു ക്ലബ് വിസ്താര ക്രെഡിറ്റ് കാർഡിൻ്റെ ക്ലബ് വിസ്താര സിൽവർ മെമ്പർഷിപ്പും ഡിസ്കണ്ടിന്യൂ ചെയ്തു. പിന്നെ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന വൗച്ചേഴ്സും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഒരു പുതിയ സാമ്പത്തിക വർഷവുമായി ബന്ധപ്പെട്ട് ബാങ്കിങ് മേഖലയിലും ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.